ഇന്ന് ഞാനൊരു അവിയലുണ്ടാക്കിയ കഥയാട്ടോ പറയാൻ പോകുന്നത്. ഇന്ന് നമ്മൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഇതാ കഴുകി അടുപ്പത്തിട്ടിട്ടുണ്ട്. ചേനയുണ്ട്, കുമ്പളങ്ങയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, മറ്റേ മുരിങ്ങക്കായുണ്ട്, പിന്നെ എന്തൊക്കെയാണ് കഷ്ണങ്ങൾ വെച്ചാൽ അതൊക്കെ മത്തങ്ങ ഉപയോഗിക്കും, മത്തങ്ങയുണ്ട്, എല്ലാം അങ്ങനെ നമുക്ക് വേണ്ട ഉള്ള കഷ്ണങ്ങളൊക്കെ ഉപയോഗിക്കാം അവിയലിക്ക്. ഇന്നത് അങ്ങനെയൊന്നുമില്ല. കുറച്ച് ഒരു കയ്പ്പക്കര കഷ്ണം ഇട്ടാൽ അവിയലിന് ടേസ്റ്റ് നന്നായിട്ട് കൂടും. അതിൽ നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുന്ന ലേശം വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് ഉപ്പ് ഇപ്പം നമ്മൾ കുറച്ച് ഇടുക. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് വേണ്ട ഉപ്പ് ചേർക്കാം. നമ്മളത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മൺചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് വഴറ്റിയിട്ട് നമ്മളത് ഒന്ന് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വേവും. വലിയ കുക്കറിലൊന്നും വിസിലടിക്കേണ്ട ആവശ്യമില്ല, അത് വെന്ത് കലങ്ങും എല്ലാ പച്ചക്കറിയും. അത് കാരണം ഇനി നമുക്ക് വേണ്ടത് തേങ്ങയും പിന്നെ പച്ചമുളകും ജീരകവുമാണ്. അത് ജസ്റ്റ് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക വേണ്ടു. പിന്നെ തൈരും വേണം. തൈര് പുളിയുള്ള തൈര്, പുളിയില്ലാത്ത തൈര്, പുളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. അതുപോലെ എരിവും നമ്മുടെ ഇഷ്ടത്തിനാണ്. ചിലർ പുളിക്ക് പകരം തൈരിന് പകരം പുളി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ചിലർ മാങ്ങ ഇടും. ഇപ്പം നമ്മുടെ സാധനങ്ങൾ വെന്തിട്ടുണ്ട്, പച്ചക്കറികൾ പാതി വേവായിട്ടുണ്ട്. അപ്പം നമ്മൾ മിക്സിയിൽ ജസ്റ്റ് ആ തേങ്ങയും നാളികേരവും ജീരകവും കൂടി ഒന്ന് അടിച്ച് എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ തൈര് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തു. പക്ഷേ ഇത് നമ്മൾ അമ്മിയിലാണ് അരക്കണമെന്ന് വെച്ചാൽ അവിയലിൻ്റെ ടേസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, ഭയങ്കര ടേസ്റ്റായിരിക്കും. പക്ഷേ ഇപ്പോൾ എവിടെ അമ്മിയില്ലാത്തത് കൊണ്ട് നമ്മൾ മിക്സിയിൽ ജസ്റ്റ് വല്ലാണ്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, പേസ്റ്റ് പോലെ അരയേണ്ട ആവശ്യമില്ല, ഒന്ന് കറക്കിയെടുക്കുക വേണ്ടൂ. എന്നിട്ട് ഇതാ നമ്മൾ അവിയലിൻ്റെ കഷ്ണം പാതി വെന്തയിൽ ഒരു ലേശം കറിവേപ്പിൻ്റെ ഇലയും എന്താ അരപ്പും ചേർത്തിരിക്കുന്നു. അപ്പോൾ ഏകദേശം അവിയൽ സെറ്റാവാറായിട്ടുണ്ട്. ഒരുവിധം എല്ലാം സെറ്റാണ്. ഈ അരപ്പ് അതിൽ ചേർത്തിട്ട് നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം അതിൽ ഉപ്പുണ്ടോ എരിവുണ്ടോ. എരിവ് വേണമെങ്കിൽ, എരിവ് വേണ്ടവർക്ക് എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം. അതെല്ലാം ഓക്കെ ആണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. അതല്ല ഇനി ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അവിയലും അതെ, നമുക്ക് വെള്ളമായിട്ടുള്ള അവിയലും ഉണ്ടാക്കാം, കട്ടയായിട്ടുള്ള അവിയലും ഉണ്ടാക്കാം. ചോറിലേക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാൽ മതി. അതല്ല കട്ടയായിട്ടാണെങ്കിൽ നമ്മൾ വെള്ളം കുറച്ച് കുറയ്ക്കുക, എന്നിട്ട് കുറച്ച് ഡ്രൈ ആക്കിയിട്ട് വയ്ക്കുക. ഇപ്പോൾ ഇത് നമുക്ക് ഏകദേശം അവിയൽ സെറ്റായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ആ തേങ്ങ ഇതിലിരുന്നിട്ട് അതൊന്ന് സെറ്റാവണം. ഇതാ അപ്പോൾ ഏകദേശം അവിയൽ സെറ്റായിട്ടുണ്ട്. നമ്മളിനി അതിലേക്ക് ഉപ്പ് ശരിയാണോ നോക്കിയിട്ടുമുണ്ട്. ഇനി ഇതാ കുറച്ച് വെളിച്ചെണ്ണ, ഞാൻ കുറച്ച് വെള്ളമായിട്ടുള്ള അവിയലാണ് ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് സെറ്റാക്കി അതിൻ്റെ മുകളിൽ ഒരു കറിവേപ്പിലയും കൂടി വെക്കുക. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ അവിയലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.